അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിശാലമായ അനുഗ്രഹങ്ങൾ തേടിയിട്ട് നാടും വീടും കുടുംബവും എല്ലാം വിട്ടിട്ട് കടല് താണ്ടി മണലാരുണ്യത്തിലെത്തിയ ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിൽ ചോര നീരാക്കി അധ്വാനിച്ച് രാവിലെ നാസ്തയില്ല, പകരം കട്ടൻ ചായയും ഉണക്ക കുബൂസും കഴിച്ചിട്ട് 10 മണിക്ക് ഒരു ബൂഫിയിലെ ചായ കിട്ടിയാൽ കിട്ടി. അതാ കഷ്ടപ്പെട്ട് സഹിച്ചിട്ട് ഉച്ചയുടെ ഭക്ഷണം കഴിച്ച്, ഉച്ചയ്ക്ക് മാത്രം ഭക്ഷണം കഴിച്ചിട്ട് രാത്രി വരെ ബക്കാലകളിൽ ജോലി ചെയ്യുന്ന, ഹൗസ് ഡ്രൈവർമാരായി ജോലി ചെയ്യുന്ന, കച്ചവടത്തിലും മറ്റു കമ്പനികളിലും ഏർപ്പെട്ടിരിക്കുന്ന ആയിരക്കണക്കായ പ്രവാസികളായ സഹോദരങ്ങളില്ലേ, രാത്രി വന്നിട്ട് അവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ സമയമില്ല. അവരതാ അവരുടെ ഡ്രസ്സും മറ്റുമൊക്കെ കഴുകാനിട്ടിട്ട് ഒന്ന് കുളിച്ചു വരുമ്പോഴേക്ക്, ഒന്ന് നാട്ടിലേക്ക് ഫോൺ വിളിച്ചൊരു 5-10 മിനിറ്റ് സംസാരിക്കുമ്പോഴേക്ക് അവർക്ക് ഉറക്കം വന്നുപോയി, ടയർഡായി പോയി, ക്ഷീണിച്ച് അവശരായി. അധിക പ്രവാസികളും രാത്രി ഭക്ഷണം കഴിക്കാതെ ഉറങ്ങിപ്പോവുകയോ. രാവിലെ എഴുന്നേറ്റ് സുബഹി നിസ്കാരം കഴിഞ്ഞ് വെറും വയറ്റിലൊരു കട്ടൻ ചായയും കുബൂസും കഴിച്ചിട്ട് വീണ്ടും അവര് കഷ്ടപ്പാടിന്റെ ഗോതയിലേക്ക്. എന്നിട്ടോ നാട്ടിലേക്കൊരു ഫോണ് ചെയ്താൽ നാട്ടുകാരുടെ വിശേഷങ്ങൾ എത്ര അറിഞ്ഞാലും അവർക്ക് മതിയാകുന്നില്ല. അതേ സമയത്ത് നാട്ടിൽ നിന്ന് തിരിച്ച് അവരോട് അവരുടെ സുഖാനുഭവങ്ങൾ ചോദിക്കുന്നതിന് പകരം പ്രയാസങ്ങളും ബേജാറുകളും കൊടുക്കാനുള്ളതും വാങ്ങാനുള്ളതും അങ്ങനെ തുടങ്ങിയിട്ട് പ്രാരാബ്ദങ്ങളുടെ വാർത്തകൾ മാത്രം കൊടുക്കാറുള്ള സഹോദരങ്ങൾ. എന്നിട്ടും നമ്മൾക്ക് ഒരു വേദന അവരെ അറിയിച്ചിട്ടില്ല, ഒരു പ്രയാസം അവർക്ക് അറിയിച്ചിട്ടില്ല. നമ്മളൊക്കെ ഒന്നോ രണ്ടോ ദിവസം ചെറിയ പനിയൊക്കെ വന്നാൽ നമ്മളിതാ കുറച്ച് അങ്ങ് ക്ഷമിക്കും. മൂന്നാമത്തെ ദിവസം കാറില്ലാത്തവൻ ഓട്ടോറിക്ഷ വിളിക്കൂ. എന്നിട്ടോ ഏറ്റവും വേഗം പോയി വരാൻ പറ്റിയ ഹോസ്പിറ്റൽ ഏതാണ്, അതിവിടത്തെ സൂപ്പർ മൾട്ടി ഹോസ്പിറ്റൽ ആണെന്ന് മനസ്സിലാക്കി അവിടെ കൗണ്ടറിൽ തന്നെ 500-ഉം 600-ഉം ടോക്കൺ കൊടുക്കണോ. എന്നിട്ട് അവിടെ നിന്ന് മരുന്നും വാങ്ങി ഹൈ സ്പീഡിൽ വീട്ടിലേക്ക് തിരിച്ചു വരണോ. എന്നിട്ട് റെസ്റ്റ് എടുക്കണോ, എന്നിട്ട് നന്നായി ഭക്ഷണം കഴിക്കണോ. അങ്ങനെ സന്തോഷത്തോടെ കഴിയുന്ന നമ്മൾ പ്രവാസ ലോകത്തുള്ള കൂട്ടുകാര്, അവര് പനി വന്നാൽ അവർക്ക് ആകെയുള്ളതൊരു പാരാസെറ്റമോള്, അതല്ല ഡോള പോലെയുള്ള ഒന്നോ രണ്ടോ ഗുളികകളുടെ വലിയ പായ് തന്നെ അവരവരുടെ സീറ്റിൽ കൊണ്ടുവച്ചിട്ടുണ്ടാകും. അതിലൂടെ അവര് സമാധാനം കണ്ടെത്തുകയാണ്. അത്രയും മൂർച്ഛിച്ചാലല്ലാതെ അവര് നാട്ടിൽ വിളിച്ചു പറയാറില്ല. ആ സാധുക്കളെ നമ്മൾ അടച്ച് ആക്ഷേപിക്കുകയല്ല. അള്ളാഹു അവരുടെ ചോര നീരാക്കി അധ്വാനിച്ച് കഷ്ടപ്പെടുന്ന പ്രവാസികൾക്ക് റബ്ബേ നീ വലിയ ബറക്കത്ത് ചെയ്യണേ അല്ലാ.